നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പാലച്ചിറമാട് പുതിയ ഹൈവേയുടെ മുകളിൽ നിന്ന് ഷൂട്ട് ചെയ്തിട്ടുള്ള എടരിക്കോട് ജുമാ മസ്ജിദിൻ്റെ കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ കാണുന്നത് നമ്മുടെ പഴയ ഹൈവേ റോഡാണ്. പാലച്ചിറമാട് പാടത്തിലൂടെ കടന്നു പോകുന്ന ഹൈവേ റോഡാണ് നമ്മൾ ഈ കാണുന്നത്. നമ്മളിപ്പോൾ കാണുന്നത് എടരിക്കോട് ടൗണിൽ പണി പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഫ്ലാറ്റ് സമുച്ചയമാണ്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പാലച്ചിറമാട് ജുമാ മസ്ജിദാണ്. ഈ വീഡിയോ നമ്മളിപ്പോൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് പാലച്ചിറമാട് മേൽപ്പാലത്തിൻ്റെ മുകളിൽ നിന്നാണ്. ഈ കാണുന്നതാണ് മേൽപ്പാലത്തിൻ്റെ മുകൾ വശം. ഇത് പണി കംപ്ലീറ്റ് ആയിട്ടില്ല. കംപ്ലീറ്റ് ആയിക്കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിൽ ടാറിങ്ങും മറ്റും വരാനുണ്ട്. ഇപ്പോൾ നമ്മൾ കാണുന്നത് കോൺക്രീറ്റ് മാത്രം ചെയ്തിട്ടുള്ള മേൽപ്പാലമാണ്. ഈ കാണുന്നത് നേരത്തെ കാണിച്ച എടരിക്കോട് ജുമാ മസ്ജിദാണ്. ഈ പാലത്തിൽ നിന്നും നമുക്ക് പാലച്ചിറമാട് ജുമാ മസ്ജിദ് ഒരു വശത്തും മറ്റൊരു വശത്ത് എടരിക്കോട് ജുമാ മസ്ജിദും ഈ പാലത്തിൻ്റെ മുകളിൽ നിന്ന് നോക്കിയാൽ കാണാവുന്നതാണ്. ഇവിടെ നിന്നും കാണുന്ന ഒരു കണ്ണിന് കുളിർമയേകുന്ന ഒരു കാഴ്ചയാണ് പാലച്ചിറമാട് പാടം. ഈ പാടത്ത് കന്നുകാലികളും മറ്റും കെട്ടിയിട്ടതും അതുപോലെ നമ്മുടെ നെൽവയലും എല്ലാം ഇതിൻ്റെ മുകളിൽ നിന്നും കാണാവുന്ന ഒരു കാഴ്ച വളരെ ഭംഗി നിറഞ്ഞതാണ്. ഇതുപോലുള്ള മനോഹരമായ കാഴ്ചകളാണ് എൻ എച്ച് അറുപത്തി ആറിൻ്റെ മുകളിലൂടെ കടന്നു പോകുന്ന എല്ലായിടത്തും നമുക്ക് ഇനി കാണാൻ പോകുന്നത്.